Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
വിശ്വാസ്യതയാണ് ഓരോ മാധ്യമ സ്ഥാപനത്തിന്റെയും മാധ്യമപ്രവർത്തകരുടെയും സമ്പത്തെന്ന് തിരൂരിൽ നടന്ന സിഒഎ മാധ്യമ സെമിനാർ അഭിപ്രായപ്പെട്ടു. വാർത്തകളിലെ വസ്തുനിഷ്ഠതയും മാധ്യമങ്ങളുടെ വിശ്വാസ്യതയും എന്ന വിഷയത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സെമിനാറിൽ പ്രമുഖ മാധ്യമ പ്രവർത്തകർ സംസാരിച്ചു. മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും രൂക്ഷമായ വിമർശനങ്ങൾ നേരിടുന്ന സാഹചര്യത്തിലാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ തിരൂരിൽ മാധ്യമ സെമിനാർ സംഘടിപ്പിച്ചത്. ഫെബ്രുവരി 9, 10 തീയതികളിൽ തിരൂരിൽ നടക്കുന്ന സിഒഎ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായിരുന്നു സെമിനാർ. വാർത്തകളിലെ വസ്തുനിഷ്ഠതയും മാധ്യമങ്ങളുടെ വിശ്വാസ്യതയും എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ പ്രമുഖ മാധ്യമപ്രവർത്തകർ സംസാരിച്ചു. Reporter TV executive editor Smriti Paruthikad, Mathrubhumi news deputy editor Abhilash Mohan, 24 news senior editor Hashmi Taj Ibrahim, Asianet news chief broadcast journalist Anoop Balachandran എന്നിവരാണ് വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത്.
ഒരു മുഴുവൻ സമയ ന്യൂസ് ചാനൽ പ്രവർത്തിക്കുമ്പോൾ അവിടെ എഡിറ്റർക്ക് റോളില്ല എന്നുള്ള പ്രധാനപ്പെട്ട വസ്തുത നിങ്ങൾ കാണണം. കാരണം തത്സമയമാണ്, ലൈവ് പോകുന്ന കാര്യങ്ങളിൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പല കാര്യങ്ങളും കുഴപ്പത്തിലുള്ളത് കടന്നു പോകാം. ചില കാര്യങ്ങൾ ഈ പറഞ്ഞതുപോലെ ഒരുപാട് വാർത്താ മാധ്യമങ്ങൾ, ഒരുപാട് ചാനലുകളുണ്ട്. അപ്പോൾ മത്സരമുണ്ട്, ആദ്യമാര് ആദ്യമാര് എന്നുള്ള മത്സരമുണ്ട്. ആ വേഗത്തിനിടയ്ക്ക് പല കാര്യങ്ങളും തമസ്കരിക്കപ്പെടാം. ബോധപൂർവം ചെയ്യുന്നതാകില്ല. ചില കാര്യങ്ങൾക്ക് പ്രാധാന്യം വരാം. ഈ പറഞ്ഞതുപോലെ ഓരോ ചാനലുകൾക്കും ചില ചില ചാനലുകൾക്കുണ്ടാകുന്ന രാഷ്ട്രീയ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില വാർത്തകൾക്ക് പ്രാധാന്യം വരാം, ചിലത് താഴേക്ക് പോകാം. പക്ഷേ എപ്പോഴും തെറ്റായ ചില വിവരങ്ങൾ നൽകുന്നു അല്ലെങ്കിൽ ചില കാര്യങ്ങൾ മൂടിവെക്കപ്പെടുന്നു എന്നതിനപ്പുറം വ്യാജ നിർമ്മിതി എന്നുള്ള പ്രയോഗം അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നു എന്നാണ് സ്ഥിരമായി പറയുന്നത്. ഈ തെറ്റായി വാർത്ത പറഞ്ഞു പോകുന്നതിനെ വ്യാജ വാർത്ത എന്ന് പറയാൻ പാടില്ല. വ്യാജ വാർത്ത എന്ന് പറഞ്ഞാൽ കള്ള വാർത്ത സൃഷ്ടിച്ചെടുത്ത് അത് അവതരിപ്പിച്ച് കൊണ്ടുവരുന്നതിനെയാണ് വ്യാജ വാർത്ത എന്ന് പറയുന്നത്. അപ്പോൾ തെറ്റായ വാർത്ത സംഭവിക്കുന്നതും വ്യാജ വാർത്തയും രണ്ടാണ് എന്നുള്ള കാര്യം ആദ്യം തിരിച്ചറിയേണ്ടതുണ്ട്. അത്തരം പിഴവുകൾ പരിഹരിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അത് വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ ഈ വേഗത്തിനൊപ്പം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി.
വിശ്വാസ്യത എന്നുള്ളത് ഏത് മാധ്യമത്തെ സംബന്ധിച്ചും ഏത് മാധ്യമ പ്രവർത്തകനെ സംബന്ധിച്ചും അയാളുടെ ഏറ്റവും വലിയ അസറ്റ് എന്താണെന്ന് ചോദിച്ചാൽ അത് അയാളുടെ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയാണ്. ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് മാധ്യമങ്ങളുടെയും മാധ്യമ പ്രവർത്തകരുടെയും ഒക്കെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ്. അപ്പോൾ ആ വിശ്വാസ്യത ഇല്ലാതാക്കൽ എന്ന് പറയുന്നത് ആരുടെ ആവശ്യമാണ്? മാധ്യമങ്ങളുടെ വിശ്വാസ്യത ഇല്ലാതാക്കൽ എന്ന് പറയുന്നത് എപ്പോഴും ഭരണകൂടങ്ങളുടെ, അധികാര കേന്ദ്രങ്ങളുടെ ആവശ്യമാണ്. ഇന്ത്യയിലെ മാധ്യമങ്ങളെ പ്രസ്റ്റിറ്റ്യൂട്ട്സ് എന്ന് വിളിച്ചിട്ടുണ്ട്. ആര് വിളിച്ചിട്ടുണ്ട്? മോദി സർക്കാരിലെ മന്ത്രിയായിരുന്ന വി.കെ. സിംഗ് ജനറൽ, പണ്ട് അദ്ദേഹം കരസേനാ മേധാവിയായിരുന്നു. വി.കെ. സിംഗ് പ്രസ്റ്റിറ്റ്യൂട്ട്സ് എന്ന് വിളിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ അനുയായികൾ എമ്പാടും സോഷ്യൽ മീഡിയ വഴി, വിശേഷിച്ച് ട്വിറ്ററിലൊക്കെ മാധ്യമപ്രവർത്തകരെ ഇകഴ്ത്താൻ, അവർക്കൊപ്പം നിൽക്കാത്ത മാധ്യമപ്രവർത്തകരെ ഇകഴ്ത്താൻ പ്രസ്റ്റിറ്റ്യൂട്ട്സ് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഉപയോഗിക്കുന്ന വാക്ക് എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ പറയണ്ടല്ലോ, പറയണോ? വേണ്ട. ഇതൊരു കുറച്ച് എന്താ പറയുക, നല്ല ഒരു സായാഹ്നമല്ലേ? അപ്പോൾ മാധ്യമപ്രവർത്തകർ മാധ്യമ സ്ഥാപനങ്ങളെയൊക്കെ പുള്ളി കുത്തി ഇതാ നിങ്ങൾ അതാണ്, നിങ്ങൾ ഇതാണ് എന്ന് വരുത്തുക. അതുവഴി എന്താണ് സംഭവിക്കുക? ഇങ്ങനെ മീഡിയ ബാഷിംഗ് നടത്തുന്നതുകൊണ്ട് എന്ത് സംഭവിക്കും? മാധ്യമങ്ങളുടെ വിശ്വാസ്യത തകരും. വിശ്വാസ്യതയില്ലാത്ത വർഗമാണ് നിങ്ങൾ എന്ന് പറയുമ്പോൾ അവരുയർത്തുന്ന ചോദ്യങ്ങൾ ഇൻവാലിഡ് ആകും. അങ്ങനെ ആകണം എന്ന ഉദ്ദേശത്തിലാണ് അങ്ങനെ ഒരു പ്രക്രിയ നടക്കുന്നത്. ഇതിനർത്ഥം മാധ്യമങ്ങളെല്ലാം വിമർശനത്തിന് അതീതരാണെന്നോ മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും തെറ്റുപറ്റാത്തവരാണെന്നോ ഒന്നുമല്ല. മാധ്യമങ്ങൾക്ക് തെറ്റുപറ്റാം, മാധ്യമ പ്രവർത്തകർക്ക് തെറ്റുപറ്റാം. ആ തെറ്റുകൾ പറ്റുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാനുള്ള അവകാശം, അതേക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള അവകാശം, മാധ്യമങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും ഓഡിറ്റ് ചെയ്യാനുള്ള അവകാശം പൊതുസമൂഹത്തിനുണ്ട്. അതിൽ ഒരു തെറ്റുമില്ല, ഒരു അപാകവുമില്ല എന്ന് മാത്രമല്ല, അങ്ങനെ സംഭവിക്കണം. അതല്ലാതെ മാധ്യമങ്ങൾ പറയുന്നതെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങാനുള്ളതല്ല സമൂഹം.
വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലമാണ്. എഴുതി വെച്ചോ, സമാനതകളില്ലാത്ത വിധം ചരിത്രത്തിൽ ഇന്നേവരെ ഇല്ലാത്ത വിധമുള്ള വ്യാജ വാർത്തകളുടെ കുത്തൊഴുക്ക് സമൂഹ മാധ്യമത്തിൽ ഉണ്ടാകാൻ പോകുന്നു. കാര്യം ഇത് എഐയുടെ കാലമാണ്. രശ്മിക മന്ദാനയുടെ ഡീപ് ഫേക്ക് എത്ര പേർ കണ്ടുവെന്നറിയില്ല. സച്ചിൻ ടെണ്ടുൽക്കറുടെ ഡീപ് ഫേക്ക് എന്ന് പറഞ്ഞാൽ അതൊരു 5 ആവർത്തിയെങ്കിലും കാണാതെ ഇത് സച്ചിൻ അല്ല എന്നും രശ്മിക മന്ദാന അല്ല എന്ന് മനസ്സിലാവില്ല. ഓരോ ദിവസം തോറും AI update ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കൂടുതൽ കൂടുതൽ കുറ്റമുക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള നേരിയ പ്രശ്നം പോലുമില്ലാതെ അക്ഷരാർത്ഥത്തിൽ ഒരാൾ പറയുന്ന ഒരാളെ അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് അയാളുടെ ശബ്ദത്തിൽ അയാൾ പറയുന്ന അങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു മാരക പൊട്ടൻഷ്യൽ രീതിയിലേക്ക് AI പോവുകയാണ്. വ്യാജ നിർമ്മിതിയുടെ വക്താക്കൾ AIയുടെ നൂതന സാധ്യതകൾ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ പോകുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്ന് പറഞ്ഞാൽ പ്രാദേശികമായും ദേശീയമായും അല്ലാതെയും ഒക്കെ നേതാക്കൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത സംഗതികൾ അവർ പറയുന്നതായി ദൃശ്യത്തിന്റെ സാക്ഷ്യത്തോടെ സോഷ്യൽ മീഡിയയിൽ വരാൻ പോകുന്നു. നേരേത് സത്യമേത് കതിരേത് പതിരേതെന്നറിയാത്ത ഒരു ഭ്രമാത്മക ലോകത്തേക്ക് എടുത്തെറിയാൻ പോവുകയാണ്. ആ സംഗതിയാണ് മാധ്യമങ്ങളെ പൊളിച്ചു കളഞ്ഞിട്ട് അവിടെ പകരം കൊണ്ടുവെക്കുന്നത്. തമാശയല്ലേ? ആ തമാശയല്ലേ? അപ്പോ ഈ പറയുന്ന കാര്യങ്ങൾ, മാധ്യമങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യണം. മാധ്യമങ്ങളെ നേരായ വഴിക്ക് നയിക്കാൻ മാധ്യമ വിമർശനം എന്നുള്ള നിലയ്ക്ക് എന്താണ് ക്രിയാത്മകമായ ചർച്ചകൾ ഉണ്ടാകണം, നേരായ വഴിക്ക് നടത്തണം എന്നൊക്കെ പറയുമ്പോൾ പോലും അത് ജനാധിപത്യത്തിന്റെ പ്രധാന ഭാഗമാണ്. അതിനെ ഒരു സിസ്റ്റമാറ്റിക്കായി വ്യവസ്ഥാപിതമായ അജണ്ട വെച്ച് ആഗോളതലത്തിൽ തന്നെ നശിപ്പിക്കുന്ന ഫോർമാറ്റിൽ പല പല ഫോർമാറ്റുകളുടെ മാതൃക ഉണ്ടാകുമ്പോൾ അതിനെ ചെറുക്കാൻ ഓരോ പൗരൻ എന്നുള്ള നിലയ്ക്ക് ജനാധിപത്യത്തിലെ ഓരോരുത്തർക്കും എന്താണ് ഉത്തരവാദിത്തമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളിതൊക്കെ പറയുമ്പോഴും നമ്മളിവിടുത്തെ സൈബർ വേട്ടയെക്കുറിച്ച് അല്ലെങ്കിൽ കേസെടുക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നേരത്തെ സ്മൃതി ചേച്ചി പറഞ്ഞ ഗാസ എന്നൊരു സ്ഥലമുണ്ട്. അവിടെ 85 എന്നാണ് ഔദ്യോഗിക കണക്ക്. അതല്ല 191 വേറൊരു കണക്കുണ്ട്. 85 അല്ല 191 അല്ല. വാർത്ത റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ ജീവൻ നഷ്ടമായ, ജീവൻ അവിടെയും എന്താണ് മറ്റു വേട്ടകളോ വ്യാജമൊന്നും അല്ലല്ലോ, ജീവനം നഷ്ടമാവുകയാണ്. അവർക്കറിയാം യുദ്ധഭൂമിയിലേക്ക് ഇറങ്ങിയാൽ എൻ്റെ ജീവൻ ഏത് സമയവും നഷ്ടമായി പോയേക്കാം എന്ന തികഞ്ഞ ബോധ്യത്തിൽ അവിടെ പോയെന്ന് റിപ്പോർട്ട് ചെയ്യുന്ന അവരുടെ മൊറൈൽ എന്തൊരു മൊറൈലാണ്. അപ്പോ മരിച്ചു പോയാലും അവിടെ നടക്കുന്ന നരഹത്യ, അവിടെ നടക്കുന്ന നരമേധം ലോകത്തെ അറിയിക്കണമെന്ന് ഇച്ഛാശക്തിയോടുകൂടി അവിടെ പോയി റിപ്പോർട്ട് ചെയ്യുന്ന അവിടുത്തെ മാധ്യമപ്രവർത്തകർക്ക് അഭിവാദ്യങ്ങൾ അറിയിക്കുന്നു. Thank you.
എത്ര മനുഷ്യരുടെ വാർത്തകൾ നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ ഫോർവേഡ് ചെയ്യുന്നുണ്ട്? നിങ്ങൾക്ക് എന്തെങ്കിലും ബോധ്യമുണ്ടോ നിങ്ങളുടെ മൊബൈൽ ഫോണുകളിലേക്ക് വരുന്നൊരു വാർത്തയുടെ ഉറവിടം എവിടെയാണ്? ആ വാർത്ത തയ്യാറാക്കിയത് ആരാണ്? ആ തയ്യാറാക്കിയ പശ്ചാത്തലം ഒരുപക്ഷെ നിങ്ങൾക്ക് ബോധ്യമുണ്ടാകും, ആ വാർത്തയും ബോധ്യമുണ്ടാകും. പക്ഷേ അതിൻ്റെ എന്താണ് ആ വാർത്തയുടെ സത്യാവസ്ഥ എന്ന് തിരിച്ചറിയപ്പെടാൻ എന്തെങ്കിലും മാർഗം നിങ്ങൾക്കുണ്ടോ എന്ന ചോദ്യമാണ് ഞാൻ മുന്നിൽ വയ്ക്കുന്നത്. അവിടെയാണ് നിങ്ങൾക്ക് വിമർശിക്കാൻ, നിങ്ങൾക്ക് കുറ്റപ്പെടുത്താൻ, നിങ്ങൾക്ക് പരാതിപ്പെടാൻ, നിങ്ങൾക്ക് കല്ലെറിയാൻ ഈ നാട്ടിൽ മുഖ്യധാരാ മാധ്യമങ്ങളുണ്ട്. ആ കൃത്യമായ ബോധ്യത്തോടു കൂടി തന്നെയാണ് വാർത്താ സംപ്രേഷണം നമ്മൾ നടത്തുന്നത്. പിഴവുകൾ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റ് എന്ന ചാനലിന് സഞ്ജു സാംസണിന്റെ പ്രായം പോലുമില്ല, 27 28 വയസ്സേ ഉള്ളൂ. അപ്പോൾ ഒരു യൗവനം, കൗമാരം കഴിഞ്ഞ് യൗവനത്തിലേക്ക് കടന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഏഷ്യാനെറ്റ് ന്യൂസിനാണെങ്കിൽ അതുമില്ല, 18-ഓ 19-ഓ വയസ്സേ ഉള്ളൂ, പ്രായപൂർത്തി വോട്ടവകാശം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ബാലാരിഷ്ടതകൾ മറികടന്ന് കേരളം പോലെ ഒരു സമൂഹത്തിൽ, മാധ്യമ സാക്ഷരതയുള്ള സമൂഹത്തിൽ ഈ രീതിയിൽ ഒരു ഘടന രൂപപ്പെട്ട് അത് നിങ്ങളുടെ മുന്നിലേക്ക് വാർത്താ ബുള്ളറ്റിനുകളായി മുന്നിലേക്ക് എത്തിക്കുമ്പോൾ പോയ കാലത്ത് എല്ലാ മാധ്യമങ്ങൾക്കും പിഴവുകൾ വന്നിട്ടുണ്ടാവും. പക്ഷേ ആ പിഴവുകൾ നമ്മളെ വരും ദിവസങ്ങളിൽ ശരിയായ മാർഗത്തിലേക്ക് മുന്നോട്ട് നയിക്കാനുള്ള തിരുത്തൽ ഘടകങ്ങളാണ്.
സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ വിജയകൃഷ്ണൻ മോഡറേറ്റർ ആയിരുന്നു. സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും കെസിസിഎൽ ചെയർമാനുമായ കെ ഗോവിന്ദൻ ആശംസകൾ അർപ്പിച്ചു. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് എം അബൂബക്കർ സിദ്ദിഖ് സ്വാഗതവും Kerala vision chairman M Rajmohan നന്ദിയും പറഞ്ഞു.